ഹലോ, ഞാൻ libinlee. അപ്പൊ ഞാനിന്ന് കണ്ണപ്പ എന്ന് പറഞ്ഞ പടം കണ്ടു. അതായത് മോഹൻലാലൊക്കെ അതിഥി വേഷ മറ്റേ അതിഥി ഗസ്റ്റ് റോളിലൊക്കെ വന്നേക്കണ സിനിമ കണ്ണപ്പ. പടത്തിനെ പറ്റി പറയുകയാണെങ്കിൽ ആദ്യമേ തന്നെ ഇങ്ങനെ പറയേണ്ടി വരും, കണ്ണപ്പ ഇതെന്തൂട്ടാപ്പാ, അങ്ങനെ പറയാൻ പറ്റുള്ളൂ. കാരണം വെറുപ്പിക്കലെന്ന് പറഞ്ഞാലേ അമ്മാതിരി വെറുപ്പിക്കല്. പിന്നെ ഫസ്റ്റ് ഹാഫ് ഒന്നും കുഴപ്പമില്ല, അതായത് ഫസ്റ്റ് ഹാഫ് കുഴപ്പമില്ലെന്നല്ല, കണ്ടിരിക്കാനുണ്ട്. പിന്നെ ഫസ്റ്റ് ഹാഫിലെ കുഴപ്പമെന്ന് പറഞ്ഞാൽ ഇത്രേ ഉള്ളൂ. അതായത് ഫസ്റ്റ് ആ സോറി ഫസ്റ്റ് ഹാഫില് ഫൈറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്, അതൊക്കെ കണ്ടിരിക്കാൻ നല്ല രസമുണ്ട്, കാര്യങ്ങളുണ്ട്. പിന്നെ ഫസ്റ്റ് ഹാഫില് ഈ നാടകങ്ങൾ, ഈ പണ്ട് കാലത്ത് നാടകങ്ങളില്ലേ, ആ നാടകങ്ങളിൽ പറയണ അതേപോലത്തെ അതിനേക്കാളും മോശമായ ഡയലോഗ്സ് ഒക്കെയാണ് ഇതില്. ഇത് ശരിക്കും ഒരു നാടകത്തിൽ പറയുന്ന ഡയലോഗ് ഈ പടത്തിൽ വന്നിട്ടുള്ളൂ. ഒരു നാ ഒരു നാടകീയത അങ്ങനെ വേണം പറയാൻ. പിന്നെ മോഹൻലാൽ ഇന്റർവെൽ ബെഞ്ചൊക്കെ ആകുമ്പോ ഇന്റർവെല്ലിൽ ആകുമ്പോഴേക്കും മോഹൻലാലിന്റെ എൻട്രി ഒക്കെ ഉണ്ട്. മോഹൻലാലിന്റെ എൻട്രി എന്തുട്ടാ കാട്ടറ പുള്ളി, അത് ശരിക്കും മോഹൻലാൽ ആരാന്ന് പോലും എനിക്ക് മനസ്സിലായില്ല പടത്തിൽ നിന്ന് കണ്ടപ്പ. മോഹൻലാൽ വന്ന് എന്താണ്ട് ഈ ഫൈറ്റൊക്കെ ചെയ്യുന്നുണ്ട്, മൂത്താണെങ്കിൽ ഒരു എക്സ്പ്രഷനും ഇല്ല. മൂത്ത് മാത്രമല്ല പുള്ളി അനങ്ങണില്ല, പറഞ്ഞ വാളൊക്കെ കൈ കൊണ്ട് വീശണൊക്കെ ഉണ്ട്, അല്ലാണ്ട് വേറൊരു അനക്കോ ഒരു സംഭവം ഒരു ഫൈറ്റ് ചെയ്യണതിന്റെ ഒരു ഫീല് നമുക്ക് കിട്ടിയില്ല. അങ്ങനെയൊക്കെയാണ് പടത്തില് ഇപ്പൊ അങ്ങനെയൊക്കെയാണ് പടം. പിന്നെ അത് മാത്രല്ല, ഈ വില്ലന്റെ കയ്യിൽ നിന്ന് വാള് തെറിച്ചു പോകും. വാള് തെറിച്ച് വില്ലനല്ല നായകന്റെ കയ്യിൽ നിന്ന് വാള് തെറിച്ചു പോകും. വാള് തെറിച്ചു പോകുമ്പോ ഈ മോഹൻലാല് ആ വാളുമ്പോ കയറി ഒറ്റക്കാലിൽ നിൽക്കുന്ന ഒരു സംഭവം ഉണ്ട് ഇതില്. അതാ അതൊക്കെ ഇനി ട്രോള് വരും, നോക്കിക്കോ, അതൊക്കെ മഹാ ട്രോളായിരിക്കും. ശരിക്കും പറഞ്ഞാ മോഹൻലാൽ നീ ഇനി ഇങ്ങനെ ഒരു പടത്തിൽ പോയി തലവെക്കേണ്ട ഒരു ആവശ്യം ഉണ്ടായിരുന്നില്ല. കാരണം ഇതിലൊരു അഞ്ചു മിനിറ്റ് പോലും പുള്ളിക്ക് തയ്ച്ചില്ല. ഡയലോഗ് ആ ഡയലോഗൊക്കെ ഉണ്ട്, പക്ഷെ ഇതാണ് പറഞ്ഞത് ഈ ഫൈറ്റാണ് പുള്ളി മെയിനായിട്ട് ചെയ്യുന്നത്. ഫൈറ്റിലാണെങ്കിൽ പുള്ളിയുടെ മുഖത്ത് ഒരു എക്സ്പ്രഷനും ഇല്ല, കാലൊന്നും അനങ്ങണോ പോലും ഇല്ല. എന്നിട്ടാണ് പുള്ളി വാളൊക്കെ ഭയങ്കര വീശി ഒക്കെ ചെയ്യുന്നത്. പിന്നെ ഇന്റർവെല് കഴിയുമ്പോ ഇന്റർവെല് കഴിയുമ്പോഴാണ് പിന്നെ ഈ പടത്തിന്റെ ഓപ്പോസിറ്റ് ആവണം. കാരണം ഇന്റർവെല് കഴിയുമ്പോ പുള്ളി ഭയങ്കര ഭക്തനാവും, അങ്ങനെ കാര്യങ്ങള്. അത് അതല്ല, ഇതൊക്കെ മോളിൽ മറ്റേ ഏതൊരു മലയാളം മോളിലൊക്കെ ഇരുന്ന് മറ്റേ ശിവനും ശിവനും പാർവതിയും ആരാന്ന് എനിക്കറിയില്ല, ഒരു മറ്റേ കാജറ അഗർവാളും പിന്നെ അക്ഷയ് കുമാറും ഇവർ രണ്ടുപേരും അതില്. അപ്പൊ ശിവനും ആ ശിവനാന്ന് തോന്നുന്നു, ശിവനും പുള്ളിയുടെ വേറെ ആരും ആണെന്ന് തോന്നുന്നു. അപ്പൊ ഇവർ രണ്ടുപേരും അവിടെ ഇരുന്ന് എല്ലാരും നോക്കി കാണുന്നുണ്ട്. അതായത് അവിടെ ഇങ്ങനെ നടക്കും ഇങ്ങനെ നടക്കും. അപ്പോഴേ ആദ്യമേ പറയണ്ട അവനാണ് എന്റെ ഏറ്റവും വലിയ എന്നിട്ട് വലിയൊരു ആളെന്നൊക്കെ പറയുന്നുണ്ട്. അപ്പൊ പിന്നെ ആ അങ്ങനെയൊക്കെ പറഞ്ഞ, അതായത് എന്ത് കാര്യം ഉണ്ടായാലും മോൾ മലയാളം മോളിൽ ഇരുന്ന് അക്ഷയ് കുമാറും മറ്റേ കാജൽ അഗർവാളും കാണുന്നുണ്ട്, കേൾക്കുന്നുണ്ട്, എല്ലാരും അതിന് റിപ്ലൈ തന്നുണ്ട്. പിന്നെ അത് കഴിഞ്ഞ് പ്രഭാസിന്റെ എൻട്രി വരും. പ്രഭാസിന്റെ എൻട്രി കുഴപ്പമില്ല കേട്ടോ. പ്രഭാസ് നല്ല നല്ല രസമായിട്ട് വന്നു രസമായിട്ട് വന്നു ആ രസമായിട്ട് വന്നിട്ടുണ്ട്. പുള്ളി ഈ പറയണ പോലെ തന്നെ ഫൈറ്റിന്റെ സമയത്ത് എക്സ്പ്രഷൻ വന്നില്ല. അത് ഇനി അവരുടെ കഴിവ് കൊണ്ടാണോ അത് എക്സ്പ്രഷൻ ഒന്നും ഇടാത്തതെന്ന് അറിയില്ല കേട്ടോ. കാരണം ദൈവങ്ങളാലോ, അപ്പൊ പിന്നെ നമുക്ക് എന്ത് വേണമെങ്കിലും ചെയ്യാലോ. അതാണ് അവരുടെ മുഖത്ത് ഒരു എക്സ്പ്രഷനും കാര്യങ്ങളും വരാത്തതെന്ന് തോന്നി. ഇനിയിപ്പോ ഉള്ളതാണെന്ന് അറിയില്ല.
ശരിക്കും പറഞ്ഞാൽ മോഹൻലാൽ ഈ പടത്തിലൊന്നും പോകേണ്ട കാര്യമേ ഇല്ല. പുള്ളി എന്തുട്ടായാലും ചെയ്തു വെച്ചാണ്. അതായത് വെറുതെ കണ്ണെഴുതി പൊ പൊട്ടും തൊട്ടൊക്കെ പുള്ളി അതിൽ അഭിനയിക്കുന്നത്. പുള്ളി ഒരു ദൈവം ദൈവമാണെന്ന് അറിയില്ല പുള്ളി അതിൽ ചെയ്തേക്കുന്നത്. പിന്നെ പിന്നെ ഇതിൽ കൂടുതലൊന്നുമില്ല. അതായത് ക്ലൈമാക്സ് ഒക്കെ എത്തുമ്പോ, ക്ലൈമാക്സ് അല്ല, ഇന്റർവെൽ തുടങ്ങി അപരാധത്തിന്റെ മെനയാണ്. ശിവഭക്തി എന്താ കാണിക്കണേ. അതായത് ഈ പടം പിടിച്ച ഡയറക്ടർ ആരാണ്ടൊക്കെ പടം എഴുതിയവര് ഏതോ ശിവഭക്തിക്കാരനാണെന്ന് തോന്നുന്നു. അതിന്റെ ഒരു ഇത് ഈ പടത്തിൽ കാണാനുണ്ട്. ശരിക്കും പറഞ്ഞാൽ ഈ പടമൊക്കെ കാണിക്കുന്നത് തിയേറ്ററിലല്ല, ഏതെങ്കിലും അമ്പലത്തിന് ഉത്സവത്തിന് മറ്റേ പ്രൊജക്ടർ വെച്ച് സ്ക്രീൻ ചെയ്യിപ്പിച്ചിരുന്ന ശരിക്കും ഇരുന്ന് എല്ലാവരും വിശ്വസിക്കും. അതാണ് ഈ പടത്തിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ. വേറെ കൂടുതലൊന്നുമില്ല. പിന്നെ ഈ പടത്തിന്റെ സൗണ്ടൊക്കെ നല്ല രസമായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. സൗണ്ടും ബി ജി എമ്മും അതൊക്കെ അതൊക്കെ കിട്ടുന്നുണ്ട്. പക്ഷെ അതൊക്കെ അനാവശ്യമാണോ ആവശ്യമാണോ എന്നൊന്നും എനിക്ക് മനസ്സിലായില്ല. എന്തായാലും വന്നതൊക്കെ നല്ല കിട്ടുന്ന സൗണ്ടും ബി ജി എം ഒക്കെ തന്നെ. പിന്നെ ഫൈറ്റ് ചെയ്യുമ്പോഴായാലും സൗണ്ടിന്റെ കാര്യത്തിലൊക്കെ ഗംഭീരം. പിന്നെ പിന്നെ വേറൊരു കാര്യം പറയുകയാണെങ്കിൽ ഇതിലെ വിഷ്വല് അതൊക്കെ കിടിലം വിഷ്വലാ. എല്ലാ സ്ഥല നല്ല നേച്ചറൊക്കെ കാണുമ്പോൾ നല്ല രസമായിട്ട് നല്ല രസമാണ്. പിന്നെ ഇതിൽ കൂടുതലൊന്നും പറയാനില്ല. അതായത് ക്ലൈമാക്സ് ഒക്കെ എത്തുമ്പോ അപരാധത്തിന്റെ ഈരുകളി എന്ന് പറയില്ലേ, ആ സാധനമാണ് ഈ പടത്തിലെ മുഴുവനും. മുഴുവനല്ല, ക്ലൈമാക്സ് വരുമ്പോ ഇന്റർവ്യൂ കഴിഞ്ഞു. ശരിക്കും പറഞ്ഞാൽ കണ്ണപ്പ പേര് പറയാൻ കാരണം അതൊക്കെ തന്നെയാണ്. ആ ഈ പടത്തിലൊരു ഒരു ലാസ്റ്റ് ക്ലൈമാക്സിലൊരു സീനുണ്ട്, ഒരു പ്രതിമയ്ക്കൊക്കെ എന്താന്നറിയില്ല, വെറുതെ ഈ കല്ലിനെ കല്ലിനെ ആരാധിക്കുന്ന കുറെ പേരെന്നൊക്കെ ആദ്യം ഈ സിനിമയിൽ പറയുന്നുണ്ട്. പിന്നെ അവസാനമായപ്പോ ഈ കല്ലിനെ അവ സ്നേഹിക്കുന്നു. അങ്ങനെയൊക്കെയാണ് പടത്തിൽ വന്നേക്കണേ. എന്തായാലും പടം കാണാൻ ഞാൻ പറയില്ല, വേണമെങ്കിൽ കണ്ട് അത് ഒന്ന് ചിരിക്കുകയാണെങ്കിൽ നിങ്ങൾ കണ്ടോ. കാരണം ചിരിക്കണമെങ്കിൽ അങ്ങനല്ല, ഈ ആൾക്കാരെ കൊള്ള തിയേറ്ററിൽ പോകുമ്പോ എന്തായാലും കമന്ററിയും കാര്യങ്ങളൊക്കെ ഉണ്ടാവും, അതൊക്കെ കേട്ട് ചിരിക്കാം. പിന്നെ അത് ശല്യമാണ്, അത് വേറെ കാര്യം. എന്തായാലും പടം കൊള്ളില്ല, അത് ഞാൻ ഞാൻ ഉറപ്പ് പറയണു, എനിക്ക് ഇഷ്ടപ്പെട്ടില്ല. ശരി അപ്പൊ.